രാവിലെ കാക്കയെ കാണുന്നത് ദുശകുനമാണോ? ഭാവിയെക്കുറിച്ച് കാക്കകൾ ചില സൂചനകൾ നൽകുന്നു. Indraneelamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പണ്ട് കാലങ്ങളിൽ വീടുകളിലെ നിത്യ സന്ദർശകരായിരുന്നു കാക്കകൾ. ഇപ്പോഴും നഗരങ്ങൾ വിട്ടാൽ നാട്ടിൻപുറങ്ങളിൽ അതിരാവിലെ വീട്ടുമുറ്റത്ത് കൃത്യമായി വന്നെത്തുന്ന പക്ഷിയാണ് കാക്ക. കാക്കകളും പക്ഷികളുമെല്ലാം വീടിന്റെ മുറ്റത്തും മുറ്റത്തെ മരങ്ങളിലുമെല്ലാം വന്നിരുന്ന് കലപില കൂട്ടുന്നത് പലരും ശ്രദ്ധിക്കാറ് പോലുമില്ല. പക്ഷേ ജ്യോതിഷത്തിൽ ഇതെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ചില പക്ഷികളും ജീവികളുമെല്ലാം വീടുകളിലേക്ക് വന്നെത്തുന്നത് ചില സൂചനകളുടെ ലക്ഷണമാണെന്നാണ് ജ്യോതിഷം വിശ്വസിക്കുന്നത്. നല്ലതോ ചീത്തയോ ആയ ചില സന്ദേശങ്ങൾ ഇത്തരത്തിലുള്ള ജീവികളുടെ ദർശനങ്ങൾ നൽകുന്നുണ്ട്. വീട്ടിലേക്കൊരു കാക്ക വന്നാൽ അത് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ജ്യോതിഷപരമായി വിലയിരുത്താം. കാക്കയെ കാണുന്നത് നല്ലതാണോ ചീത്തയാണോ? കാക്കകൾ വീട്ടുമുറ്റത്തും മരങ്ങളിലുമെല്ലാം കാണുന്നത് നിത്യസംഭവമായതുകൊണ്ട് പലരും അത് കണ്ടുവെന്ന് പോലും നടിക്കാറില്ല. പക്ഷേ കാക്കകൾ വീട്ടിലേക്ക് വരുന്നതിനു പിന്നിൽ ചില അർത്ഥങ്ങൾ ഉണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. വീട്ടിൽ നിന്ന് ധാന്യങ്ങളോ കതിരുകളോ കുത്തിക്കൊണ്ടാണ് കാക്ക പറന്നു പോകുന്നതെങ്കിൽ അത് ദാരിദ്ര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൃഷിയിൽ നഷ്ടം. ഇത് കാണുന്ന വ്യക്തിക്ക് സമീപ ഭാവിയിൽ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, കഷ്ടതകൾ എന്നിവ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. കാക്കയുടെ വായിൽ നിന്നും വെള്ള നിറത്തിലോ മഞ്ഞ നിറത്തിലോ ഉള്ള മധുര പലഹാരം ദേഹത്ത് വീഴുകയോ അല്ലെങ്കിൽ അത് കാണുകയോ ചെയ്താൽ അവർ സുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടുമുട്ടുമെന്നാണ് പറയപ്പെടുന്നത്. ഒരു കാക്ക മാംസകഷ്ണം കുത്തി വന്ന് അടുത്ത് കൊണ്ടിട്ടാൽ അത് വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇതിലൂടെ ഭാവിയിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന സൂചനയാണത്. കാക്കയുടെ വായിൽ നിന്നും ശർക്കരയോ ചോറോ നിലത്തേക്ക് വീണാൽ ആരോ തട്ടിയെടുത്ത അല്ലെങ്കിൽ തടഞ്ഞു വെച്ചിരിക്കുന്ന പണം തിരികെ കിട്ടുമെന്നാണ് അർത്ഥം. കാക്ക ഒരു കെണിയിൽ വീണ് കിടക്കുന്നതായും പിന്നീട് അതിൽ നിന്നും സ്വയം സ്വതന്ത്രമായി പറക്കുന്നതായും സ്വപ്നം കണ്ടാൽ ശത്രുക്കൾക്ക് മേൽ വിജയം നേടും എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സ്വപ്നത്തിൽ ഒരു കൂട്ടം കാക്കകൾ പറക്കുന്നതും അതിലൊരെണ്ണം എന്തെങ്കിലും ഫലം അടുത്തായി ഇടുന്നതും കണ്ടാൽ ഭാവിയിൽ പുത്രഭാഗ്യമോ ധനഭാഗ്യമോ ഉണ്ടാകുമെന്നാണ് അർത്ഥം. കാക്ക വിരുന്ന് വിളിക്കുക എന്ന ചൊല്ലു തന്നെ നാട്ടിൻപുറങ്ങളിലുണ്ട്. കാക്ക വീടിനരികിൽ വന്നിരുന്ന് കരഞ്ഞാൽ വീട്ടിലേക്ക് ആരെങ്കിലും വിരുന്ന് വരുമെന്ന് പറയപ്പെടുന്നു. കാക്ക ഒരു പാത്രത്തിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് കാണുകയാണെങ്കിൽ അത് വളരെ ശുഭകരമാണെന്ന് ശകുനശാസ്ത്രം പറയുന്നു. സമീപ ഭാവിയിൽ തന്നെ സാമ്പത്തിക നേട്ടമുണ്ടാകുമെന്നും വിജയമുണ്ടാകുമെന്നുമാണ് അത് അർത്ഥമാക്കുന്നത്. കാലത്ത് കാക്ക വീട്ടിലേക്ക് പറന്നു വരികയും ആരുടെയെങ്കിലും കാലിൽ സ്പർശിക്കുകയും ചെയ്താൽ അത് ശുഭകരമായി കണക്കാക്കുന്നു. സമൂഹത്തിൽ ഇവർക്കുള്ള നിലയും വിലയും വർദ്ധിക്കുമെന്നും പദവികളിലെത്തുമെന്നുമാണ് ഇത് സൂചിപ്പിക്കുന്നത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദം തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.